കോട്ടയത്ത് ട്രെയിനിൽ യാത്ര ചെയ്ത യുവതിയുടെ മാല കവർന്നയാൾ പിടിയിലായി. അസം സ്വദേശി അബ്ദുൾ ഹുസൈനാണ് പോലീസിന്റെ പിടിയിലായത്. ക്രിസ്മസ് ദിനത്തിൽ രാത്രി പതിനൊന്ന് മുപ്പതോടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അബ്ദുൾ ഹുസൈൻ യാത്രക്കാരിയുടെ മാല പൊട്ടിച്ചത്. ട്രെയിൻ നീങ്ങിത്തുടങ്ങിയപ്പോൾ പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയായിരുന്ന അബ്ദുൾ ഹുസൈൻ വിൻഡോ സീറ്റിലിരിക്കുകയായിരുന്ന തൃശൂർ സ്വദേശിനിയുടെ മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. അതിനുശേഷം ഇയാൾ സ്റ്റേഷനിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അതേ ദിവസം തന്നെ അമൃത എക്സ്പ്രസിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യാത്രക്കാരന്റെ മൊബൈൽ ഫോണും ഇയാൾ മോഷ്ടിച്ചു. രണ്ട് യാത്രക്കാരുടെയും പരാതിയിന്മേൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഒരു വർഷമായി കാഞ്ഞിരപ്പള്ളിയിൽ പെയിന്റിംഗ് ജോലി ചെയ്തു വരുന്ന ആളാണ് പിടിയിലായ അബ്ദുൾ ഹുസൈൻ. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.